പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം ഹസ്രത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ഖിലാഫത്തിന് നേതൃത്വം നൽകുന്ന കാലം, മദീനയിലെത്തിയ ഒരു വിദേശ പൗരൻ അവിടെ ഒരു സ്വദേശിയുമായി ഉണ്ടായ ഏതോ വഴക്കിനിടയിൽ സ്വദേശി കൊല്ലപ്പെടുകയുണ്ടായി ഇദ്ദേഹത്താൽ. സ്വാഭാവികമായും ഇസ്ലാമിക ശരീഅത്ത് കോടതിക്ക് മുമ്പാകെ കേസ് വന്നു. കോടതി വിഷയം പരിശോധിച്ചു, അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ച ദിവസം അദ്ദേഹത്തോട് അവസാനമായി നിങ്ങൾക്കെന്താഗ്രഹമുണ്ട് എന്ന് കോടതി ചോദിച്ചു, ശരീഅത്തിന്റെ ഖാദി ചോദിച്ചു. ഹസ്രത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ സന്നിഹിതരായ ഒരു സദസ്സായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഓമനിച്ചെനിക്ക് മതിയായിട്ടില്ല. ഞാൻ ബോധപൂർവം ഇദ്ദേഹത്തെ വധിച്ചതല്ല, സംഭവിച്ചു പോയതാണ്. എനിക്കൊന്ന് ആ കുഞ്ഞിനെ കണ്ട് അവന് ആ കുഞ്ഞിന് ചുംബനം കൊടുത്ത് തിരിച്ചു വരാൻ അവസരം തരണം എന്ന് പറഞ്ഞു. ഒരു വിദേശിയാണ്, അദ്ദേഹത്തിന് നാട്ടിൽ പോകാൻ അവസരം കൊടുത്താൽ അദ്ദേഹം തിരിച്ചു വരും എന്ന കാര്യത്തിൽ ഭരണകൂടത്തിന് ഉറപ്പില്ല. ആ സന്ദർഭത്തിൽ ഖലീഫ പറഞ്ഞു, അതെങ്ങനെ സാധിക്കും? ഇദ്ദേഹത്തിന് വേണ്ടി ഒരാൾ ജാമ്യം നിന്നാലല്ലാതെ ഇദ്ദേഹത്തെ നാട്ടിലേക്ക് അയക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്താണ് ഇസ്ലാമിക സമൂഹത്തിലെ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബികളിൽ വ്യത്യസ്തനായിരുന്ന ഒരാളായിരുന്നു അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. സാമ്പത്തിക കാഴ്ചപ്പാടിലും അതുപോലുള്ള മറ്റു സാമൂഹിക സമീപനങ്ങളിലുമെല്ലാം അല്പം തീക്ഷ്ണമായ നിലപാടുകളുള്ള ഒരു സ്വഹാബി. അദ്ദേഹം മുന്നോട്ട് വന്നുകൊണ്ട് ഖലീഫയുടെ മുമ്പാകെ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ അദ്ദേഹത്തിന് ജാമ്യം നിൽക്കുന്നു. ഖലീഫ ചോദിച്ചു, അബൂദറെ താങ്കളോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു ഒറ്റപ്പെട്ട പ്രദേശത്ത് ആയിരിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഒരു തെരുവിൽ വഴിയരികിൽ കൊണ്ട് കിടത്തി ഇത് അബൂദർ അൽ ഗിഫാരിയുടെ മയ്യത്താണ് എന്ന് അദ്ദേഹത്തോടൊപ്പം ഉള്ളവർ പറയുമെന്നും ആ സമയത്ത് അതുവഴി കടന്നുപോകുന്ന സ്വഹാബികൾ അദ്ദേഹത്തിൻ്റെ ജനാസ ഏറ്റെടുക്കണമെന്നും ഏറ്റെടുത്ത് സംസ്കരിക്കുമെന്നും ഒക്കെ റസൂലുള്ളാഹി നേരത്തെ പ്രവചിച്ച ഒരു സ്വഹാബിയാണ് അബൂദർ അൽ ഗിഫാരി.
ഉമർ റളിയല്ലാഹു അൻഹു താങ്കളോ എന്ന് ചോദിച്ചപ്പോൾ അതെ, ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഇദ്ദേഹം എങ്ങാൻ തിരിച്ചു വന്നില്ല എങ്കിൽ ഇദ്ദേഹത്തിന് പകരം താങ്കളാണ് വധിക്കപ്പെടുക എന്ന് അമീറുൽ മുഅ്മിനീനെ ഓർമ്മിപ്പിച്ചപ്പോൾ ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് അബൂദർ ഗിഫാരി പ്രതിവചിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിൽ ഇദ്ദേഹത്തെ വിട്ടയച്ചു. ഒരു നിശ്ചിത ദിവസം തിരിച്ചു വരാമെന്ന ഉറപ്പിലാണ്. ആ ദിവസം വീണ്ടും വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി അരങ്ങൊരുങ്ങി ഖലീഫ അടക്കമുള്ള ആളുകൾ കാത്തിരിക്കുന്നു. നിശ്ചയിച്ച സമയം കഴിഞ്ഞും ഇദ്ദേഹം വരാതായിരിക്കുന്നു. സ്വാഭാവികമായും ജാമ്യക്കാരനായ അബൂദർ ഗിഫാരി വധിക്കപ്പെടണം. അദ്ദേഹത്തെ വധിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ഈ മനുഷ്യൻ ഓടിക്കിതച്ച് വന്നു. താൻ വൈകാനുണ്ടായിരുന്ന അസൗകര്യത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തെ വധിക്കേണ്ടതാണ്. ഖലീഫ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഈ നാട് വിട്ടു പോയതാണ്, താങ്കളുടെ ആവശ്യം നിവർത്തിക്കാൻ താങ്കൾക്ക് വേണ്ടി മറ്റൊരു മനുഷ്യൻ ജാമ്യം നിന്നതുമാണ്. തിരിച്ചു വന്നാൽ വധിക്കപ്പെടുമെന്ന് താങ്കൾക്ക് ഉറപ്പാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ലഭിച്ച അവസരം മുതലാക്കി താങ്കൾ ഇവിടെ വരുന്നതിൽ നിന്ന് ഒഴിവാകാതിരുന്നത് അല്ലെങ്കിൽ മുങ്ങാതിരുന്നത് എന്ന് ചോദിക്കപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ മറുപടി, അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്കകം ഇസ്ലാമിക സമൂഹത്തിൽ വാക്കുപാലിക്കാത്ത മനുഷ്യന്മാരായിരുന്നുവെന്ന് നാളെയുടെ ചരിത്രം രേഖപ്പെടുത്താതിരിക്കാൻ ഞാൻ നൽകിയിട്ടുള്ള വാഗ്ദാനം പാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്രകാരം എന്നെ വിശ്വസിച്ച് ജാമ്യം നിന്ന ഒരു മനുഷ്യൻ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തെ അത് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിച്ചു വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അബൂദർ ഗിഫാരി റഹിമഹുല്ലാ റളിയല്ലാഹു അൻഹുവിനോട് ഖലീഫ ചോദിച്ചു, അബൂദറെ, അദ്ദേഹം തിരിച്ചു വന്നില്ലെങ്കിൽ പകരം വധിക്കപ്പെടും എന്നറിയുമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ അദ്ദേഹത്തിന് ജാമ്യം നിന്നത് എന്ന് ചോദിച്ചപ്പോൾ, പ്രവാചകാനന്തരം ഇസ്ലാമിക സമൂഹത്തിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ജാമ്യം നിൽക്കാത്തൊരു സമൂഹമായിരുന്നുവെന്ന് നാളെയുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത് എന്ന് അബൂദർ ഗിഫാരിയും പറഞ്ഞു. ഇത് രണ്ടും കേട്ടപ്പോൾ കൊല്ലപ്പെട്ട മനുഷ്യന്റെ ബന്ധുക്കൾ മുന്നോട്ട് വന്നിട്ട് അമീറുൽ മുഅ്മിനീനോട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾ ആ മനുഷ്യന് മാപ്പ് കൊടുത്തിരിക്കുന്നു.
ഖലീഫ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മാപ്പ് കൊടുക്കുന്നത്? അവർ പറഞ്ഞു, പ്രവാചകാനന്തരം വളരെ അടുത്ത് 10-ഓ 15-ഓ കൊല്ലങ്ങൾക്കകം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ മാപ്പ് കൊടുക്കാത്ത കാലമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നാളെയുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെടാതിരിക്കാനാണ് ഞങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തത് എന്ന്. സന്തോഷത്തോടെ ഖലീഫ ആ മനുഷ്യനെ വിട്ടയച്ചു. ഇസ്ലാമിൻ്റെ ചരിത്രം ഇതാണ്. ഇസ്ലാമിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ, ആക്രമിക്കപ്പെട്ടാൽ, ആക്രമിക്കപ്പെട്ട മനുഷ്യന് അദ്ദേഹത്തിൻ്റെ അക്രമത്തിന് പകരമായി അക്രമിക്ക് ശിക്ഷ കൊടുക്കാനുള്ള അധികാരം ഭരണാധികാരിക്കാണ്. കൊലപാതകിക്ക് ശിക്ഷ കൊടുക്കാനുള്ള അധികാരം ഭരണാധികാരിക്കാണ്. അല്ലാതെ കൊലപാതകിയുടെ ബന്ധുക്കൾക്കില്ല. അവർക്ക് പരാതി ബോധിപ്പിക്കാം, തെളിവുകൾ കൊടുക്കാം എന്നതിനപ്പുറത്ത് ശിക്ഷ വിധിക്കാനുള്ള അധികാരം അവർക്കില്ല. അത് ഭരണകൂടത്തിനേ ഉള്ളൂ, ഏത് ലോകത്തായാലും ഏത് രാജ്യത്തായാലും. എന്നാൽ മറ്റൊരു നിയമവ്യവസ്ഥയിലും ഇല്ലാത്ത വിധം അക്രമിക്ക് മാപ്പ് കൊടുക്കാനുള്ള അധികാരം ആക്രമിക്കപ്പെട്ടവൻ ജീവിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനാണ്. ആക്രമിക്കപ്പെട്ടയാൾ കൊല്ലപ്പെട്ടു പോയാൽ അദ്ദേഹത്തിൻ്റെ രക്തബന്ധുക്കൾക്കാണ്, അനന്തരാവകാശികൾക്കാണ്. അനന്തരാവകാശികൾക്ക് മാപ്പ് കൊടുക്കുന്നത് പ്രതിഫലം വാങ്ങിയിട്ടാകാം, അതില്ലാതെയുമാകാം. അത് രണ്ടിനുമുള്ള അനുവാദം മതം നൽകിയിരിക്കുന്നു. ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ആ കൊലപാതകത്തിൻ്റെ പിന്നിലുള്ള പ്രേരകങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിൽ ശരികളുടെയും തെറ്റുകളുടെയും അംശത്തിൻ്റെ അളവ്, അതിൻ്റെ ഏറ്റക്കുറച്ചിൽ എന്തൊക്കെയായാലും അവർക്ക് മാപ്പ് കൊടുക്കാനുള്ള അധികാരം തീർച്ചയായും തലാലിൻ്റെ കുടുംബത്തിനുണ്ട്. അങ്ങനെ ഒരു അധികാരം ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കാൻ ഏതൊരു വിശ്വാസിക്കും വിശ്വാസിയല്ലാത്ത ആളുകൾക്കും അവകാശവുമുണ്ട്. ആ അവകാശത്തെയാണ് ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകൾ അദ്ദേഹത്തിന് യമനിൽ സൂഫി പണ്ഡിതനുമായിട്ടുള്ള ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രയോഗിച്ചത്. അതാണിപ്പോൾ താൽക്കാലികമായി വിജയിച്ചിരിക്കുന്നത്. അത് ഇസ്ലാമിൻ്റെ ഈ ദയയുടെ, കാരുണ്യത്തിൻ്റെ, നന്മയുടെ മുഖത്തെ ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കാൻ ഉപകാരപ്പെടുന്നൊരു സംഗതിയാണ്. ആ സംഗതിയെ ആ നിലയിൽ തന്നെയാണ് വിശ്വാസികൾ കാണേണ്ടത്. അള്ളാഹു ഇതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു നൽകട്ടെ. അസ്സലാമു അലൈക്കും.